ആ അർജുൻ്റെ കാര്യം ഇപ്പോഴും ഞാൻ അവിടെ തന്നെ ഉറച്ചു നിൽക്കുന്നത്, അതിനകത്തൊരു മാറ്റമില്ല.
അർജുനൊന്നും പറ്റിയിട്ടില്ല, തിരിച്ചു വരും.
തീർച്ചയായിട്ടും അർജുൻ തിരിച്ചു വരണമല്ലോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന ഒട്ടുമിക്ക കാര്യങ്ങളും ഞാൻ അന്ന് പ്രവചിച്ചതാണ്.
ഇപ്പം ഈ വയനാട്ടിൽ നടന്ന സംഭവം ഉൾപ്പെടെ
ഓരോ സംഭവങ്ങളും അതിനകത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കാര്യങ്ങൾ എല്ലാം ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു.
ഈ ഈ വർഷം ഇനി എന്തെങ്കിലും അനർത്ഥങ്ങൾ നമ്മൾ കേരളത്തിൽ നടക്കാൻ ചാൻസ് ഉണ്ടോ?
അതെല്ലാം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ ഷിരൂരിൽ അർജുനെ കാണാതായ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളായി വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെ? അർജുനുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംഭവങ്ങൾ ഇപ്പൊ കണ്ടെടുത്തു എന്നാണ് പറയുന്നത്. ലോറിയുടെ ജാക്കറ്റും പിന്നെ എന്തൊക്കെയോ നട്ടും ബോൾട്ടൊക്കെ കണ്ടെടുത്തിട്ടുണ്ട്. ഇപ്പോഴും ഇതുമായി ബന്ധപ്പെട്ടുള്ള തിരച്ചിലുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് വലിയൊരു ആശ്വാസം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. പിന്നെ അർജുന്റെ ലോറി ഉടമയെ സംബന്ധിച്ചിടത്തോളം ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാനൊക്കെ മറ്റുമായിട്ട് ആ ലോറി ലഭിച്ചേ പറ്റൂ. അപ്പൊ അതിന്റെ തത്രപ്പാടിലാണ് പുള്ളിക്കാരൻ. ഒരുപാട് സ്വരുക്കൂട്ടി വെച്ച് വാങ്ങിച്ചൊരു ലോറി ആയിരിക്കും അത്. പിന്നെ അർജുന്റെ ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം ഇനി അഥവാ മരിച്ചിട്ടുണ്ടെങ്കിൽ ശേഷക്രിയകൾ ചെയ്യാനും അതുപോലെ തന്നെ അർജുൻ എന്തെങ്കിലും ഇൻഷുറൻസ് ക്ലെയിം ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ അർജുന് ജീവനോടെയോ അല്ലാതെയൊക്കെ അർജുനെ ലഭിക്കേണ്ടതുണ്ട്. അപ്പൊ എന്തായാലും അർജുനെയും ലോറിയെയും കിട്ടുക എന്ന് പറയുന്നത് രണ്ടുപേരുടെയും ആവശ്യമാണ്. അതെന്തായാലും ആ തിരിച്ചിലും കാര്യങ്ങളൊക്കെ ആ വഴിക്ക് നടക്കട്ടെ അല്ലേ? നമ്മളിപ്പോ പറഞ്ഞു വരുന്ന മറ്റൊന്നുമല്ല, അർജുനെ കാണാതെ ഏഴാമത്തെ ദിവസം അർജുൻ ഇത്ര ദിവസത്തിനുള്ളിൽ ഇത്ര സമയത്തിനുള്ളിൽ അർജുനെ കിട്ടുമെന്നും പറഞ്ഞുകൊണ്ട് ഒരാൾ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. പലർക്കും അറിയുമായിരിക്കും പുള്ളിക്കാരനെ, murari thanthri. മാരക പ്രവചനക്കായിരുന്നു പുള്ളിക്കാരൻ നടത്തിക്കൊണ്ടിരുന്നത്. ചിലവരൊക്കെ പുള്ളിക്കാരൻ പ്രവചനം നടത്തിയപ്പോൾ ഉറപ്പിച്ച് ആ സമയത്തിനുള്ളിൽ തന്നെ അർജുന് കിട്ടുന്നൊക്കെ പലരും കണ്ടിട്ടുണ്ടാകും പ്രവചനം. ഇനി കാണാത്തവർക്ക് വേണ്ടി അർജുൻ കാണാതായ സമയത്ത് പുള്ളിക്കാരൻ നടത്തിയ പ്രവചനം നമുക്കൊന്ന് കണ്ടുനോക്കാം.
അപ്പം അർജുനെ കാണാതായ സമയത്തെ ഗ്രഹനിലയും ഇപ്പോൾ നമ്മൾ ചിന്തിക്കുന്ന സമ സമയത്തെ ഗ്രഹനിലയും വെച്ച് നമ്മൾക്ക് ലഘുവായി ഒന്ന് ചിന്തിക്കാം. ഇന്നത്തെ ലഗ്നത്തിന്റെ രണ്ടിൽ കേതുവും നാലാമിടത്ത് ഗുളികനും, അതുപോലെ ദ്രേക്കാണത്തില് രണ്ടില് ചന്ദ്രനും ചൊവ്വയും, മൂന്നില് ആദിത്യനും രാഹുവും, അതുപോലെ സപ്താംശത്തില് ലഗ്നത്തോടു കൂടി തന്നെ ആദിത്യനും, നാലാമിടത്ത് ശുക്രനും, അഞ്ചിൽ കേതുവും. അപ്പം നമ്മൾ ഇപ്രകാരം ഒരു പ്രശ്നചിന്ത നടത്തുമ്പോൾ അർജുനനെ കാണാതായ സ്ഥലത്തിന്റെ ഒരു കോൺരാശിയിലായി തന്നെ ഈ വാഹനവും ഈ പറയപ്പെടുന്ന അർജുനനും അവിടെ ഉണ്ട്. ഇത് ശരിക്കും ഇന്ന് രാവിലെ പതിനൊന്ന് മുപ്പത്തി ഏഴിന് മേൽ നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനേഴിനകത്ത് അർജുനനെ ലഭിക്കും.
ആഹാ, ലഭിച്ചില്ലേ? എന്താ പ്രവചനം അല്ലേ? പുള്ളിക്കാരൻ പറഞ്ഞ കറക്റ്റ് ടൈമിൽ തന്നെ അർജുനെ കിട്ടിയെന്നുള്ളതാണ്. പുള്ളിക്കാരൻ പ്രവചിച്ച ഡേറ്റ് നിങ്ങൾ നോക്കണം, ഇരുപത്തിയേഴ് ജൂലൈ. എനിക്ക് തോന്നുന്നത് ഇരുപത്തെട്ട് ജൂലൈ പന്ത്രണ്ട് മുപ്പത്തിനാലിനാണ് അർജുനെ കിട്ടിയെന്നുള്ളതാണ്. ഏകദേശം അവസാനിക്കുന്നതിന്റെ ഒരു മിനിറ്റ് മുന്നേ അല്ലേ? എന്താ ഞാനിതിനൊക്കെ പറയാ. ഇപ്പൊ വന്ന് വന്ന് ഓഗസ്റ്റ് പതിനഞ്ചായി, അർജുന്റെ പൊടി പോലും കിട്ടില്ല എന്നുള്ളതാണ്. അർജുൻ തിരിച്ചു വരണമെന്നൊക്കെ തന്നെയാണ് നമ്മുടെ ആഗ്രഹം. പക്ഷെ ഇതൊക്കെ കാണുന്ന സമയത്ത് ചിലത് പറയണമെന്ന് തോന്നിപ്പോവാണ്. എന്തൊക്കെയായിരുന്നു ആശാന്റെ ഡയലോഗ് അടി? ഇന്ന് രാവിലെ പതിനൊന്ന് മുപ്പത്തേഴ് തൊട്ട് നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത്തി അഞ്ചിനിടക്ക് അർജുനെ കിട്ടും എന്നൊക്കെ അങ്ങോട്ട് അടിച്ചു വിടന്നെ. ഇനി എങ്ങാനും അതിന്റെ അടുക്ക് അർജുനെ കിട്ടുകയാണെങ്കിൽ പുള്ളിക്കാരന് പേരെടുക്കാലോ, അതിന് വേണ്ടിയിട്ടാണ്.
ഇങ്ങനെ ക്രെഡിറ്റ് എടുക്കാൻ നടക്കുന്ന ഒരു ടീമും. എന്താ ഞാനിതിനൊക്കെ പറയാ. എന്തായാലും പുള്ളിക്കാരന്റെ പ്രവചനം തൂറ്റിപ്പോയി. അങ്ങനെ പ്രവചനമൊക്കെ തൂറ്റിപ്പോയി പുള്ളിക്കാരൻ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് കഴിഞ്ഞ ആഴ്ച പുള്ളിക്കാരൻ മൂവി വേൾഡ് മലയാളം എന്ന് പറഞ്ഞ ചാനലിൽ പോയി ഒരു ഇന്റർവ്യൂ കൊടുക്കുന്നത്. അതിൽ പുള്ളിക്കാരൻ ചില ന്യായീകരണങ്ങളും പിന്നെ വയനാട് ദുരന്തത്തിലെ പുള്ളിക്കാരന്റെ പ്രവചനത്തെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ആദ്യം അർജുന്റെ വിഷയത്തിൽ നടന്ന ന്യായീകരണം ഒന്ന് കണ്ടോക്കാം.
അർജുൻ്റെ കാര്യം പറഞ്ഞ
ആ അർജുൻ്റെ കാര്യം ഇപ്പോഴും ഞാൻ അവിടെ തന്നെ ഉറച്ചിരിക്കുന്നത്, അതിനകത്തൊരു മാറ്റമില്ല.
അർജുനൊന്നും പറ്റിയിട്ടില്ല, തിരിച്ചു വരും,
തീർച്ചയായിട്ടും അർജുൻ തിരിച്ചു വരണമല്ലോ അല്ലേ?
തിരിച്ചു വരണം, നമ്മുടെ നാട്ടിന്റെ ആവശ്യമാണത്.
നമ്മുടെ നാട്ടിന്റെ കാര്യം വെച്ചാൽ ഇപ്പൊ ഇവിടെ ഒരു ചെറിയ സംഭവം ഉണ്ടായപ്പോൾ തന്നെ ചെറിയ വലിയൊരു വിപത്താണ് ഉണ്ടായത്. അപ്പം എല്ലാ തരത്തിലുമുള്ള സർക്കാരിന്റെ ആയാലും മറ്റുള്ള കാര്യങ്ങളിലായാലും നമ്മുടെ സാമുദായിക സംഘടനകളിലായാലും മറ്റ് സോഷ്യൽ മീഡിയയിലായാലും വളരെ ഇടപെടൽ നടന്നു. പക്ഷെ അതുപോലൊരു ഇടപെടൽ അവിടെ നടന്നിട്ടില്ല.
എന്ത് നടന്നില്ല നിങ്ങൾ ഈ പറയണത്? അർജുന്റെ വിഷയത്തിൽ എല്ലാ ഇടപെടലുകളും നടന്നിട്ടുണ്ട്. തുടക്കത്തിലൊന്ന് കർണാടക സർക്കാർ ഒഴിപ്പിരുന്നു, അത് ഓക്കെ. അത് കഴിഞ്ഞ എല്ലാ ഇടപെടലുകളും കേരള സർക്കാരിന്റെ ഭാഗത്തുനിന്നും കർണാടക സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്, പ്രത്യേകിച്ച് കേരളത്തിന്റെ ഭാഗത്ത്. അപ്പൊ ഇടപെടലുകൾ നടന്നില്ല എന്നും പറയരുത്. അങ്ങോട്ട് തടി തപ്പാണ് ആശാനി. അപ്പൊ പുള്ളിക്കാരൻ ഉദ്ദേശിച്ച പോയിന്റ് മനസ്സിലായോ? അതായത് ഞാൻ പറഞ്ഞു കൊടുത്തന്നെ അർജുനുണ്ട്, പക്ഷെ വേണ്ട ഇടപെടലുകൾ കൃത്യമായിട്ട് നടക്കാത്തത് കൊണ്ടാണ് അർജുനെ കിട്ടാത്തത്, അതല്ലാണ്ട് എന്റെ പ്രവചനം തെറ്റിയിട്ടൊന്നുമില്ല എന്നൊക്കെ നൈസായിട്ട് ആശാനി സിസ്റ്റത്തിന് മുകളിൽ എല്ലാ പഴയ ടൂരാൻ നോക്കാണ്. എന്താല്ലേ, പലജാതി നായകനങ്ങൾ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇജാതി നായകൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇനിയിപ്പോ തെരിയുന്നവർ കുറ്റം പറഞ്ഞാൽ മതിയല്ലോ. എന്നാലും പുള്ളിക്കാരനെ ന്യായീകരിക്കാൻ കുറെ ആൾക്കാരുണ്ടാവും എന്നുള്ളതാണ് കോമഡി. ഇനി ഇതെല്ലാം കഴിഞ്ഞ് പുള്ളിക്കാരൻ ഈ കഴിഞ്ഞ വയനാട് ദുരന്തത്തിൽ നടത്തിയ പ്രവചനത്തെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും ആവുന്ന കണ്ടോക്കാം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന ഒട്ടുമിക്ക കാര്യങ്ങളും ഞാൻ അന്ന് പ്രവചിച്ചതാണ്.
ഇപ്പം ഈ വയനാട്ടിൽ നടന്ന സംഭവം ഉൾപ്പെടെ
ഓരോ സംഭവങ്ങളും ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാതൃഭൂമി ചാനലിന്റെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു, ഇവിടെ വന്നെടുത്ത്.
ഇവിടെ വന്നെടുത്തത്. ഉം.
അപ്പൊ അതിനകത്ത് ഇന്റർവ്യൂവിനകത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കാര്യങ്ങൾ എല്ലാം ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു. അപ്പൊ ആ വീഡിയോ കണ്ടാൽ മതി. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ ഓരോ സംഭവങ്ങൾ ഉണ്ടാവും, പെരവേ എന്തോ പെര വേകുമ്പോൾ മഴ വെട്ടുന്ന ഒരു രീതിയല്ല നമ്മളാരും ചെയ്യുന്നത്.
ഉം.
ഇപ്പം നമ്മൾ തന്നെ അവിടത്തേക്ക് കൊണ്ടുവന്ന സഹായങ്ങൾ ചെയ്യുന്നു.
അതെ അതെ, അതൊക്കെ നല്ല കാര്യമാണ്. പക്ഷെ ഞാൻ ആലോചിക്കണം അതല്ല. പുള്ളിക്കാരൻ പറഞ്ഞല്ലോ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാതൃഭൂമിയിൽ ഞാനൊരു ഇന്റർവ്യൂ കൊടുത്തെന്നുള്ളത്. ആ ഇന്റർവ്യൂ ഞാൻ കുറേ തപ്പിയോക്കി, ഇരുന്നും കിടന്നൊക്കെ തപ്പിയോക്കി, എവിടെ എനിക്ക് കാണാൻ സാധിച്ചില്ല. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ ഒരു ഇന്റർവ്യൂ ഒന്നും പുള്ളിക്കാരൻ കൊടുത്തിട്ടില്ല. തട്ടി വീടാണ് അങ്ങോട്ട്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രവചിച്ച് വെച്ചതാണ് വയനാട് ദുരന്തം എന്നൊക്കെ. എന്താ ഞാനിതിനൊക്കെ പറയാ, ഈ പറഞ്ഞുണ്ടാക്കണതിന് ലേശം ഉളുപ്പില്ല എന്നുള്ളതാണ്. പുള്ളിക്കാരൻ എല്ലാറ്റിലും കയറി ക്രെഡിറ്റ് എടുക്കണം, അതാണ് ഇപ്പൊ വേണ്ടത്. അർജുനെ കാണാതായ വിഷയത്തിൽ പുള്ളിക്കാരൻ ക്രെഡിറ്റ് എടുക്കാൻ നോക്കി അവിടെ പാളിപ്പോയി. ഇപ്പൊ അതാ വയനാട് ദുരന്തത്തിന്റെ വിഷയത്തിലും ഞാൻ അത് പണ്ടേ പറഞ്ഞതാന്നൊക്കെ അവിടെയും ക്രെഡിറ്റ് എടുക്കാൻ വന്നതാണ് ആശാനി. ഇനിയിപ്പോ നാളെ ഭാവിയിൽ എന്തെങ്കിലും ദുരന്തം ഉണ്ടാവുകയാണെങ്കിൽ തന്നെ, അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ, ഇനി അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ തന്നെ പുള്ളിക്കാരൻ വരും, ഇത് ഞാൻ രണ്ടായിരത്തി ഇരുപതിൽ പ്രവചിച്ചാന്ന് പറഞ്ഞുകൊണ്ട്, അന്ന് ഏഷ്യാനെറ്റ് ന്യൂസിൽ ഞാൻ കൊടുത്തെന്ന് പറഞ്ഞുകൊണ്ട് വരും. എന്തൊക്കെ കാണണല്ലേ. എന്തായാലും ബാക്കി ഉണ്ടോക്കാം.
ഈ ഈ വർഷം ഇനി എന്തെങ്കിലും അനർത്ഥങ്ങൾ നമ്മുടെ കേരളത്തിൽ നടക്കാൻ ചാൻസ് ഉണ്ടോ?
അതെല്ലാം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അന്ന് അതായത് അന്നത്തെ നമ്മുടെ ആ ഒരു ഗ്രഹസ്ഥിതി വെച്ചിട്ട്, അതായത് ഒരു വ്യാഴമാറ്റത്തോടു കൂടിയാണ് അന്ന് ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിനെ പറ്റി പ്രവചിച്ചത്.
ഉം.
അപ്പൊ ശരിക്കും കുറേയേറെ ദുഷ്കൃതികൾ നമ്മുടെ നാട്ടിലുണ്ടാവും. അതിവിടെ മാത്രമല്ല എല്ലാ രാജ്യങ്ങളിലും ഉണ്ടാവുമെന്ന് വളരെ വ്യക്തമായിട്ട് ഓരോന്നും എടുത്തു പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ, പക്ഷെ എന്തൊക്കെയാണ് ഇനി നമ്മുടെ നാട്ടിൽ സംഭവിക്കാൻ പോണെന്നുള്ള പറയൂല, അത് സംഭവിച്ച് കഴിഞ്ഞതിന് ശേഷം പറയാം അല്ലേ? മുമ്പ് ഞാനിത് പറഞ്ഞതാണെന്നും പറഞ്ഞുകൊണ്ട്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോയിന്റിലേക്ക് തന്നെയാണ് പുള്ളിക്കാരൻ എത്തുന്നത്. ഇനി ഭാവിയിൽ എന്തെങ്കിലും ഇവിടെ സംഭവിച്ചു കഴിഞ്ഞാണെങ്കിൽ പുള്ളിക്കാരൻ പറയും ഇത് ഞാൻ മുമ്പ് പ്രവചിച്ചാന്നൊക്കെ. ഏറെ ആൾക്കാർ ഞാൻ കണ്ടിട്ടുണ്ട്, ഇമ്മാതിരി മനുഷ്യനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്നിട്ട് ഇതൊക്കെ വിശ്വസിക്കാൻ കുറെ ആൾക്കാരും, അത് വേറെ കോമഡി. ഇനി ഇതൊക്കെ കഴിഞ്ഞ് പല സെലിബ്രിറ്റീസിന്റെയും അച്ചീവ്മെന്റ്സിനും പിന്നിൽ ഞാനാണെന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരൻ ഓരോന്ന് പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടുനോക്കാം.
ഈ സിനിമാ താരങ്ങളെല്ലാവരും ജ്യോത്സ്യന്മാരെ കാണാൻ പോകാറുണ്ട്.
ആ
അവരുടെ അവർ പ്രവചനങ്ങൾ അല്ലെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങളൊക്കെ അനുസരിക്കാറുണ്ട്. കാര്യം അത് അവരുടെ ജോലിയുടെ ഭാഗമായിട്ട്.
ആ
അപ്പോൾ അത്തരത്തിലുള്ള സിനിമാ താരങ്ങൾ എത്ര പേര് താങ്കൾ കാണാൻ വന്നിട്ടുണ്ട്?
ഒരുപാട് പേര്
ഇപ്പൊ നിലവിൽ നിൽക്കുന്ന പേര് പറയാൻ പറ്റുന്നതെന്ന് വെച്ചാൽ?
നിലവിൽ പേര് പറയത്തില്ല. പേര് പറയാത്ത വേറൊന്നുണ്ടല്ലോ, നമുക്ക് ഈ ആത്മസൗഹൃദങ്ങളുണ്ട് ഒരുപാട് പേര്.
അതെ അതെ.
അതെ അതെ, നമുക്ക് കുറെ ആത്മസൗഹൃദങ്ങളുണ്ട്, അതുകൊണ്ടാണ്. അതല്ലാണ്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഇനി അഥവാ പേരൊക്കെ പറഞ്ഞ് ആ വ്യക്തി ഇപ്പൊ നാളെ ലൈവിൽ വന്ന് പറയാണ് murari thanthri എന്നെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പുള്ളിക്കാരൻ പറയുന്ന കളവാണ്, ഞാൻ പുള്ളിക്കാരനെ കാണാനേ പോയിട്ടില്ല എന്നൊക്കെ പറയുകയാണെങ്കിൽ കുടുങ്ങല്ലോ. അതുകൊണ്ടാണെന്ന് വിചാരിക്കരുത്. നമ്മൾ തമ്മിലുള്ള ആത്മബന്ധമാണ് കാരണം, അല്ലാണ്ട് കുടുങ്ങുന്ന പേടിച്ചിട്ടൊന്നല്ല. എന്തൊക്കെ ബടായികൾ കേൾക്കണല്ലേ, നമുക്ക് എന്തായാലും ബാക്കി ഉണ്ടോക്കാം.
അവരും നമ്മളുമായിട്ട് ഇന്നും സഹകരിക്കുന്നു.
ഇപ്പോഴും നമ്മുടെ മിനി ഈ സ്ക്രീനിൽ, അതായത് ഇപ്പൊ ബിഗ് സ്ക്രീനിൽ ഇപ്പം നിലവിൽ ഇപ്പോഴും അവരൊക്കെ ഉണ്ടോ
ഒരുപാട് താരങ്ങളുണ്ട് ഇപ്പോഴുള്ള.
മെയിൻ സ്ട്രീമിൽ നിൽക്കുന്നത്?
അമ്മയെ വിളിക്കുന്ന ഒരുപാട് താരങ്ങളുണ്ട്. പക്ഷെ നമ്മൾ ഒരിക്കലും അവരെ പേരെടുത്ത് പറയാൻ, ഒരു സംവിധായകന്റെയോ ഒരു സിനിമാ താരത്തിന്റെയോ പേരെടുത്ത് പറയാൻ നമ്മൾ ആഗ്രഹിക്കില്ല.
ശരി, പേര് വേണ്ട. പ്രവചിച്ചിട്ട് രക്ഷപ്പെട്ട ഏതെങ്കിലും നടന്മാരോ നടിമാരുണ്ടോ?
ഉണ്ട്, നൂറ് ശതമാനം.
എത്ര പേരുണ്ട്?
അത് ഒരാളെ ഞാൻ വ്യക്തത എടുത്ത് പറയാം, അദ്ദേഹം ഒരിക്കലും പറയത്തില്ല ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. ഉണ്ടോ പക്രു?
പക്രു ചേട്ടൻ
ആ ഒരാളെ കാര്യം മാത്രം
അതെ, പേരൊന്നും എടുത്ത് പറയില്ല. ഉദാഹരണം ഉണ്ടപ്പക്രു, പുള്ളിക്കാരൻ ഞാൻ കാരണം രക്ഷപ്പെട്ടെന്നൊക്കെ. ആട്ടെ, എന്ത് വഴിയാണ് ഉണ്ടപ്പക്രു പുള്ളിക്കാരൻ വഴി രക്ഷപ്പെട്ടെന്ന് അറിയണല്ലോ, അതും കൂടെ ഒന്നൊന്ന് പറഞ്ഞെന്നാട്ടെ.
ഇവിടെ വന്നിട്ടുണ്ടോ അദ്ദേഹം?
അദ്ദേഹത്തിന്റെ പറയട്ടെ, മൊത്തം കേട്ടോ.
ആ ആ ആ
അദ്ദേഹത്തിന് എടുത്ത് ചോദിച്ചാൽ മതി. ഞാനും അദ്ദേഹമായിട്ടുള്ള അടുപ്പം അങ്ങനെ. ഡോക്ടർമാർ വരെ അദ്ദേഹത്തിനെ ഒഴിഞ്ഞ ഒരു കേസിൽ, അതായത് അത്ഭുത ദ്വീപ് എന്ന് പറയുന്ന സിനിമ കഴിഞ്ഞ് പുള്ളിക്ക് തണ്ടലിനൊരു പ്രശ്നമായി കിടക്കുന്ന സമയത്താണ് എന്നെ അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത്, വലിയൊരു നടൻ എന്നെ വിളിക്കുന്നത്.
ഉം ഉം ആ
ഇങ്ങനൊരു സംഭവമുണ്ട്, പുള്ളിയുടെ ഇന്ന ഇന്ന കാര്യങ്ങൾ ഒന്ന് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഞാൻ സന്തോഷമായിട്ട് ഏറ്റെടുത്തു പോയി കാര്യങ്ങൾ ചെയ്തു. ഇന്നും അദ്ദേഹത്തിന്റെ കഴുത്തെ ഞാൻ ചെയ്തു കൊടുത്ത സംഗതികൾ കിടപ്പുണ്ട്. അത് അദ്ദേഹം എവിടെയും കാണിക്കുകയും ചെയ്യും, പറയുകയും ചെയ്യും. അങ്ങനെയുള്ള ഒരാളിനെ എനിക്ക് പറയാമല്ലോ.
തീർച്ചയായിട്ടും. അദ്ദേഹം ഇപ്പോഴും കോണ്ടാക്ട് ഉണ്ടോ?
മിക്കവാറും എന്ത് കാര്യമുണ്ടെങ്കിലും എന്നെ വിളിക്കാറുണ്ട്.
ഉം.
ഏത് കാര്യമായാലും ഞങ്ങളൊന്ന് ഡിസ്കസ് ചെയ്യാറുണ്ട്.
അത് ശരി, അങ്ങനെയൊക്കെയാണ് അല്ലേ സംഭവം. ഉണ്ടപ്പക്രു സുഖമില്ലാണ്ട് കിടക്കുന്ന സമയത്ത് ചികിത്സേന്റെ കൂടെ തന്നെ പുള്ളിക്കാരനും പോയി കണ്ടിട്ടുണ്ടാകും. പുള്ളിക്കാരൻ എന്തെങ്കിലും മന്ത്രിച്ച് കെട്ടി കൊടുത്തു കാണും. അതിനുശേഷം ബെറ്റർ ട്രീറ്റ്മെന്റ് കിട്ടും, ഉണ്ടപ്പക്രുവിന് സുഖമായിട്ടുണ്ടാകും. അപ്പൊ ഉണ്ടപ്പക്രു നോക്കുമ്പോ എങ്ങനെയാണ്, പുള്ളിക്കാരൻ ജപിച്ച് തന്നതിന് ശേഷമാണല്ലോ ഈ രോഗം മാറിയത്. അപ്പൊ ഉണ്ടപ്പക്രു അങ്ങ് വിശ്വസിച്ച് കാണും പുള്ളിക്കാരൻ കാരണം അത് മാറിയെന്നുള്ളത്. ഇത്രയും കഷ്ടപ്പെട്ട് രോഗം ശരിയാക്കി കൊടുത്ത ഡോക്ടർമാരുടെ എഫേർട്ട് എന്തായി? ആ വെള്ളത്തിലായി, അത്രേ ഉള്ളൂ. ക്രെഡിറ്റ് മൊത്തം പുള്ളിക്കാരനും. അതാണ് എവിടെയും ചെന്ന് ആശാൻ ക്രെഡിറ്റ് എടുക്കാണ്. arjun കാണാതായപ്പോ അവിടെ പോയി ക്രെഡിറ്റ് എടുക്കാൻ നോക്കി, അത് പാളി, പോട്ടെ. ഇപ്പൊ അത് വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് അടുത്ത ക്രെഡിറ്റ് എടുക്കാൻ നോക്കിയത്.
ഞാൻ പണ്ടെപ്പോഴോ പ്രവചിച്ചാന്നും പറഞ്ഞുകൊണ്ട്. ഇനി എന്തൊക്കെ കാണണം പഠിച്ചോനെ. എന്തായാലും ഈ ഒരു അവസരത്തിൽ ഇത്തരത്തിലുള്ള ആളുകൾ ഒറ്റപ്പെടുത്തണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാറ്റിനും ഒരു പരിധിയുണ്ട്. ഇത് സംഭവം എന്താണെന്ന് വെച്ചാണെങ്കിൽ മനുഷ്യന്റെ കോമൺ സെൻസ് വിറ്റുള്ള കച്ചവടമാണ്. അതായത് ഇവരങ്ങ് ചറപറ ചറപറ അങ്ങ് പ്രവചിക്കും. ഈ പ്രവചിക്കുന്ന പത്തെണ്ണത്തിൽ രണ്ടെണ്ണം ശരിയാക്കും, എട്ടെണ്ണം തെറ്റായി പോകും. ഈ കർക്ക് കുത്തി പ്രവചിക്കുമ്പോൾ അങ്ങനെയാണ്. പക്ഷെ ആളുകളുടെ ശ്രദ്ധ ഈ ശരിയായ രണ്ടിടത്തിലായിരിക്കും. അപ്പൊ നമ്മൾ എന്താ വിചാരിക്കുക, ആ ഇയാൾ ആള് കൊള്ളാലോ എന്നുള്ളത്. ഇങ്ങനെയൊക്കെയാണ് ഇതിനൊക്കെ കളികൾ എന്ന് പറയുന്നത്. അധികം എനിക്കൊന്നും പറയാനില്ല. എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.